എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം മഴ പെയ്യണുണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്കങ്ങനെ തണുപ്പൊന്നും അനുഭവപ്പെടുന്നില്ല കേട്ടോ. ഇപ്പോഴും ഞങ്ങൾ AC ഇട്ടിട്ടാണ് ഓരോ ദിവസം കിടന്നുറങ്ങുന്നതൊക്കെ. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പുതപ്പിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങൂല അല്ലേ, അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടം. പക്ഷേ ഇപ്പം മഴ പെയ്തിട്ട് കൂടിയിട്ട് നമുക്കൊരു തണുപ്പോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യണില്ല. ചിലപ്പോൾ നമ്മുടെ ബോഡിയുടെ കംപ്ലൈൻ്റ് ആയിരിക്കും. ഈ ബ്ലഡ് ഹീറ്റ് ആവണതിനനുസരിച്ചിട്ട് നമുക്ക് ചൂട് കൂടുമെന്ന് പറയണേക്കാം. സത്യമാണോ നുണയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ജനൽ ക്ലീനിങ്ങിൻ്റെ രണ്ടാം ഘട്ടമാണ് കേട്ടോ. അന്നത്തെ ദിവസം അപ്പുറത്തെ സൈഡാണെങ്കിൽ ഇന്നത്തെ ദിവസം ഇപ്പുറത്തെ സൈഡാണ്. എന്താണെങ്കിലും ഞാനിത് മൊത്തം തുടച്ച് വൃത്തിയാക്കും. നമുക്കങ്ങനെ വല്ലാണ്ട് ജനലകളുണ്ടോ എന്ന് ചോദിച്ചാൽ തരക്കേടില്ലാത്ത രീതിയിൽ നമ്മുടെ വീട്ടിൽ ജനലുണ്ട് കേട്ടോ. വീട് പണിയുന്ന സമയത്ത് ഞാൻ അജിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് കൂടുതലും ജനല വേണം എന്നാണ്. പക്ഷെ നമ്മുടെ ഒരു വീടിൻ്റെ സ്ട്രക്ചറിനനുസരിച്ചിട്ട് റൂമിലൊക്കെ ഒരൊറ്റ ജനലേ ഉള്ളൂ കേട്ടോ. അതായത് ഒരു പാളിയിൽ തന്നെ 3 ജനല അങ്ങനെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ജനലയ്ക്ക് ഭയങ്കര ലെങ്ത്ത് കൂടുതലാണ്. റൂമിലത്തെ ആണെങ്കിലും ഹാളിലത്തെ ആണെങ്കിലൊക്കെ ഒരൊറ്റ സ്ട്രെച്ചിൽ പോയിട്ടുള്ള ജനലാണ് കേട്ടോ. ഞാൻ ആരോടോ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ഫോണുണ്ട്. ഞാൻ സൂര്യനോട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ വരുന്നുണ്ട്. സൂര്യ ആരാന്ന് നിങ്ങൾക്ക് പരിചയം കാണാൻ ചാൻസ് ഇല്ല. നമ്മുടെ പണ്ട് പണ്ട് പണ്ടത്തെ ഒരു വ്ളോഗിൽ അവളുണ്ട്. പക്ഷേ അതൊന്നും അന്നത്തെ കാലത്തൊന്നും നമുക്ക് ഇത്രയും എന്താ പറയുക സപ്പോർട്ടേഴ്സ് ഇല്ലല്ലോ. നമ്മുടെ ഫാമിലി അന്ന് വളരെ ചെറുതാണ്. എനിക്ക് തോന്നുന്നു ഒരു 1K പോലും ആയിട്ടില്ല. ആകെ ഒരു 300 400 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ഫാമിലിനോട് ഞാൻ പറയാം, എൻ്റെ ഫ്രണ്ടാണ് സൂര്യ. അപ്പോൾ ആൾ ഗോവയിൽ സെറ്റിൽഡാണ്. അപ്പോൾ അവൾ നാട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഈ ചോപ്പർ ഉണ്ടല്ലോ, ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ കണ്ട, ഇങ്ങനെ ആക്കുമ്പോഴാണ് ഇത് വർക്കാവുക. മറ്റേ സാധാരണ നമ്മളിങ്ങനെ വലിക്കണതല്ല വർക്കത്. അത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് 2-3 എണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അത് പൊട്ടിപ്പോവാണ്. ആ വലിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് പൊട്ടിപ്പോവാ. ഇതാകുമ്പോൾ കുഴപ്പമില്ല, ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാറുണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റിയും കൊള്ളും. അത് വളരെ നല്ലൊരു കാര്യം. പിന്നെ ബ്ലേഡ് ഉണ്ടല്ലോ, ബ്ലേഡ് നല്ല മൂർച്ചയായിട്ടാ. എൻ്റെ കൈ മുറിഞ്ഞ് ഞാൻ കഴുകാനെടുത്തിട്ട് വെക്കുമ്പോഴേ കണ്ടാ 2 4 6 ബ്ലേഡ് ഉണ്ട് ഇതിന്മേൽ കണ്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് നല്ല മൂർച്ചയുണ്ട്. ഇനി ഇതിങ്ങനെ 3 പാർട്സ് ആയിട്ട് വരണം കേട്ടോ. ഇതൊരു പാർട്സ്, ഇത് മൂന്നല്ല 4 പാർട്സ്, ബ്ലേഡ് ഒന്ന്, പിന്നെ ഈ പാത്രം ഒന്ന്, അങ്ങനെ 4 എണ്ണമായിട്ടാണ് വരുന്നത്. ഇത് ഏതാ കമ്പനിന്ന് അറിയോ? ഇത് റോയൽ ഫോർഡ് കാണുന്നുണ്ടോ?
റോയൽ ഫോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി ഉണ്ട്. ഇത് ഞാൻ കൊണ്ടുവന്നതാണ്. നമുക്കിത് ആമസോണിൽ അവൈലബിൾ ആയിട്ടാ. സെയിം കമ്പനി ആയിരിക്കില്ല, പക്ഷെ ഇങ്ങനത്തെ ചോപ്പർ അവൈലബിൾ ആണ്. ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ചോപ്പർ അവൈലബിൾ ആണ്. അപ്പോൾ ചോപ്പർ വാങ്ങണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കും. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിപ്പോ ഇങ്ങനെ വെച്ചു, നമുക്ക് ഇവിടെ ഒരു സ്വിച്ച് പോലെ ഉണ്ട്. ഇത് ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. ഇപ്പൊ എങ്ങടാ നീക്കണ്ടേ? ഇങ്ങോട്ട് നീക്കിയാ ഇതിവിടെ ലോക്കായിട്ടിരുന്നു. ലോക്ക് തുറക്കുമ്പോഴാണ് പിന്നെ കണ്ടോ ഇതിങ്ങനെ വരുന്നത് കേട്ടോ. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം. നല്ല രസമല്ലേ? ഒരു പുട്ടും കൂടൊക്കെ പോലെ ഉണ്ട് അല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടാ. നല്ല കളർ കോമ്പിനേഷനും. ഇവിടെ ഇരിക്കട്ടെ.
അടുത്തതായി നമ്മൾ നമ്മുടെ അണ്ടാവ് തുറക്കാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സുകളൊക്കെ എടുക്കണ കടപ്പ് കണ്ടില്ലേ നിങ്ങൾ? കുറേ ഇങ്ങനെ വാരി വലിച്ച് കിടക്കും. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാത്തതാണ്. ഇതിൽ നമ്മുടെ കുറച്ച് എന്താ പറയുക, ഷിമ്മീസ് നമ്മുടെ മറ്റേ ചോക്ലേറ്റ് മൂവിയിൽ പറയണ പോലെ അത് കുറച്ച് ഉണ്ടായിരിക്കും. പിന്നെ എൻ്റെ മറ്റേ 3/4 പാൻസ് നമ്മൾ ഡ്രസ്സിൻ്റെ അടിയിൽ ഇടുന്നത് അത് ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാതും ഞാൻ യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ അടുത്തൊരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് ഉണ്ടെന്ന് വെച്ചാൽ കളക്ട് ചെയ്തോളാം ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ആർക്കെങ്കിലൊക്കെ വേണമെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ. ഇനിയും എൻ്റെ കയ്യിൽ കാണണം. ഞാൻ എല്ലാ ഭാഗവും വൃത്തിയാക്കി വൃത്തിയാക്കി വന്നിട്ടില്ല. ഇപ്പം ഞാൻ ആകെ ഈ ഒരു അലമാരിയുടെ ഒരു 1-2 ഷെൽഫ് മാത്രമേ വൃത്തിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ. ഇനി ഉണ്ടെന്ന് വെച്ചാൽ ഞാനിതുപോലെ എടുത്ത് വയ്ക്കാം, വന്ന് കളക്ട് ചെയ്യണമെന്ന് മാത്രം. കാരണം എനിക്ക് ഇത് കൊറിയർ അയക്കാനും പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾ വന്ന് കളക്ട് ചെയ്യുന്ന വെച്ചാൽ കുഴപ്പമില്ല. അപ്പം ജാക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെൻ്റെ അല്ല കേട്ടോ, അമ്മൂട്ടിയുടെയാണ്. കണ്ടില്ലേ, ടാഗ് പോലും മാറ്റാത്ത ഡ്രസ്സുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ചേച്ചി എന്തോരം പൈസ വെറുതെ ചിലവാക്കണേന്ന്. അങ്ങനെയല്ല കേട്ടോ, ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതല്ല. ഞാനിതെല്ലാം മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധനി വർക്ക് ചെയ്തിരുന്നത് ദുബായ് മാളിലാണ്. അപ്പോൾ അവൻ്റെ ഷോപ്പ് ക്ലോസ് ചെയ്തപ്പോൾ അവിടെ നമുക്ക് കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സുകളുടെ കണക്കിൽ പെട്ടിട്ടുള്ളതാണ് ഈ കാണുന്ന ജാക്കറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് അമ്മൂട്ടിക്ക് പാകമാവേണ്ടതാണ്. അവൾ വലുതാവണ കാലത്ത് അവൾ ഉപയോഗിച്ചോട്ടെ, കാരണം അത്രയ്ക്കും നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ. അങ്ങനെ അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ആ രണ്ട് ജാക്കറ്റ്സും. പിന്നെ അത്യാവശ്യത്തിന് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തുമ്മണതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാനതൊക്കെ വീഡിയോ നല്ല ഫാസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്കിങ്ങനെ പൊടിയെന്ന് പറയുന്ന സാധനം അടുത്ത് കൂടെ പോകാൻ പറ്റില്ല കേട്ടോ. തുമ്മി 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 ഞാൻ ഒരു വിധാവും. അപ്പം നമ്മുടെ ഷിമ്മീസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാൻറ്റും കാര്യങ്ങളും ഒന്ന് രണ്ട് പാൻറ്റ് ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. കാരണം നമ്മൾ പിള്ളേരെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ പോകുമ്പോഴേ ഞാൻ ഈ പറയണ പോലെ എന്താ പറയുക, ചുരിദാറല്ലേ ഇടാ. അപ്പോൾ അതിൻ്റെ അടിയിലിടാൻ എനിക്ക് പാൻറ് ഇല്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് പാൻറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചുരിദാറുണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇതെനിക്ക് കുത്തിക്കയറ്റിയാലൊക്കെ പാകമായിരിക്കും. എനിക്കിത് കൊടുക്കാൻ മനസ്സ് വരുന്നില്ലടാ. അതുകൊണ്ടാണ് ചിലതിനോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ രണ്ടെണ്ണം ഇതെനിക്ക് ഇഷ്ടമുള്ള കാരണമാണ് കേട്ടോ. ഇനി എങ്ങാനും ഞാനിതിപ്പോൾ ഇട്ട് നോക്കിയിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം, കുറേ നാളായിലിരിക്കുന്നത്. അപ്പോൾ പൊടിയൊക്കെ കളഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇട്ട് പാകമാവണില്ല എന്ന് വെച്ചാൽ ഞാനിതുപോലെ ആർക്കെങ്കിലും കൊടുക്കും. കാരണം അല്ലാണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഇവിടെ മാത്രമല്ല അപ്പുറത്തും ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചുരിദാറുകൾ നമ്മൾ പാകമാവാത്തത്, അപ്പോൾ അതും കൂടെ ഞാൻ ആ ബാഗിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാഗല്ല, ചാക്കിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ചാക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ട് ചാക്ക് അവർ കൊണ്ടുപോട്ടെ. അങ്ങനെ വല്ലാണ്ട് കീറിയതും പൊളിഞ്ഞതൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. എനിക്ക് പാകാവാത്തതായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ വല്ല പാൻറ്റിൻ്റെയൊക്കെ ആവും. നമുക്ക് എപ്പോഴും പാൻറ്റാണല്ലോ സ്റ്റിച്ച് വിടുക. ചിലപ്പോൾ അങ്ങനെയൊക്കെ വല്ലതൊക്കെ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഒരുവിധം നല്ല ഡ്രസ്സുകൾ തന്നെയായിരിക്കും കേട്ടോ. നിങ്ങൾ വാങ്ക് വിളിക്കുന്ന ശബ്ദം കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പള്ളിയുള്ളത്. അപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ ആഘോഷ ദിവസങ്ങളൊക്കെ ആകുമ്പോൾ നല്ല ശബ്ദത്തിൽ അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കേൾക്കാൻ സാധിക്കും കേട്ടോ. ഞാൻ ആ ബാഗ് എടുത്തുകൊണ്ടുവന്നത് നിങ്ങൾ കണ്ടില്ലേ? അത് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ബാഗാണ് കേട്ടോ. അവിടെ അലമാരിയിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആ ബാഗ് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. കാരണം എനിക്കിതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മുടെ ഡ്രസ്സുകളൊക്കെ കയറ്റി വെക്കാൻ. പക്ഷെ അതിൽ കൂടുതലും അമ്മൂട്ടിയുടെ ഡ്രസ്സായിരുന്നു കേട്ടോ. എൻ്റെ ആകെ ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫുൾ അമ്മൂട്ടിയുടെ. പിള്ളേരെ അലമാരി എല്ലാം ആകെ വൃത്തികേടായിട്ടാണ് കിടക്കണം. കംപ്ലീറ്റ് വലിച്ചു വാരിയിട്ടൊക്കെ എടുക്കുന്നത്. ഇനി അതൊക്കെ വൃത്തിയാക്കണം. ഈ ഫോണ് ആരുടെയാണെന്നറിയോ? ഇവിടുത്തെ അമ്മയുടെയാണ് കേട്ടോ. ഏട്ടൻ്റെ അമ്മയുടെ ഫോണാണ്. അപ്പം അത് പിള്ളേരെ കയ്യിലാണ്, അവരാണ് അത് ഉപയോഗിച്ച് തുടങ്ങുന്നതൊക്കെ. അപ്പം അതിവിടെ അലമാരിയുടെ ഉള്ളിൽ എപ്പോഴാണ് കയറ്റി വെച്ചിട്ടുള്ളതെന്നൊന്നും അറിയില്ല. വർക്കാവില്ല കേട്ടോ. പക്ഷെ വർക്കാവും. അത് ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ വർക്കാവും കേട്ടോ. പക്ഷെ നമുക്കതങ്ങനെ പണ്ടത്തെ ഫോണല്ലേ, വലിയ എന്താ പറയുക, ഒരു സുഖം ഉണ്ടാവില്ല യൂസ് ചെയ്യാൻ. ഇത് ഞാൻ പണ്ട് മിന്ത്രയിൽ നിന്ന് എടുത്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ഒരു 1300 1400 രൂപയ്ക്ക് ഉണ്ടായിരുന്നു അതിന്. പിന്നെ അതൊരുവിധം എല്ലാവരുടെ കയ്യിലും കണ്ടു തുടങ്ങിട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് ഡ്രസ്സ് എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് അതാണ്. ഈ ഡ്രസ്സ് എനിക്ക് ഏട്ടൻ എടുത്താന്നുള്ളതാണ് കേട്ടോ. ഏട്ടൻ ഇതുപോലെ ബർദുബായിലാന്ന് തോന്നുന്നുണ്ട് നമ്മുടെ പണ്ടത്തെ അമ്പലം ഉണ്ടായിരുന്നത്. അവിടെ പോയപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആൾ എനിക്ക് അയച്ചു തന്ന ഡ്രസ്സ് തന്നെ കേട്ടോ ഇത്. ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, ഒന്ന് രണ്ട് വട്ടമൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതെന്തായാലും പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനും ഒക്കെ പോകുമ്പോൾ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത് അവിടെ ഇരിക്കേണ്ടാവുള്ളൂ.
ഇതുണ്ടല്ലോ അടുത്തത് ഞാൻ എടുക്കണ ഡ്രസ്സ്. ഇത് നമ്മുടെ പാകിസ്ഥാനിൽ നിന്ന് വന്നുള്ള ഡ്രസ്സാണ് കേട്ടോ. പണ്ട് ഞാനൊരു വീഡിയോയിൽ പിള്ളേർക്ക് ഇതുപോലെ പാകിസ്ഥാനിൽ നിന്ന് വന്ന രണ്ട് ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചതുണ്ടായിരുന്നു, പ്രഭിക്ക് കൊടുത്തയച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് അതുപോലെ എനിക്ക് കൊണ്ടുവന്നിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. വഹീദ് കൊണ്ടുവന്ന ഡ്രസ്സാണിത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ് അതുമ്മേ. നല്ല വെയിറ്റാണ്, പക്ഷേ നല്ല ഡ്രസ്സുമാണ്. ഇതിൻ്റെ ഒരു തുണി എന്ന് പറയുന്നത് ഓർഗൻസ അങ്ങനത്തെ പോലത്തെ ഒരു തുണിയാണ് കേട്ടോ. ഇങ്ങനെ പൊന്തി നിൽക്കണ തുണിയില്ലേ, അങ്ങനെയാണ്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത് ഞാൻ നാട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. മെറ്റീരിയലാണ് കേട്ടോ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ മീഷോന്ന് എടുത്തതാണ്. നല്ല നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാട്ടോ. അതിൻ്റെ പാൻറ്റ് പലാസോ ആണ്. എനിക്ക് അതിൻ്റെ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പീച്ച് കളറും ബ്ലാക്കും, അതിലൊരു എന്താ പറയുക മിറർ വർക്ക് പോലെയൊക്കെ ഉണ്ട്. മിറർ വർക്ക് എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ഈ പ്ലാസ്റ്റിക് മിറേഴ്സ് ഇല്ലേ, അത് വെച്ചിട്ടുള്ള വർക്കാണ്. പിന്നെ ഈ ഒരു ഇതൊരു ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. ഇത് ഏട്ടൻ്റെ കൂട്ടുകാരനെടുത്തെന്നുള്ളതാണ്. അവൻ്റെ കല്യാണത്തിന് റിസപ്ഷനാണ് ഞാനിത് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാലത്ത് സാരിയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ തൃപ്രയാറ് കൽപ്പകയിൽ നിന്ന് എടുത്തതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ വർഷമായിട്ടുണ്ട് എൻ്റെ കയ്യിലിപ്പോൾ. കാരണം അവർ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു 5-6 വർഷമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും വർഷം പഴക്കമുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇത് സാധാരണ എല്ലാവരുടെ കയ്യിലും കാണുന്ന ഒരു സാധനമാണ്. ഇതിനെന്താ പറയുക, ചിക്കൻ കാരി ഡ്രസ്സ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യും കേട്ടോ. പക്ഷേ പാൻറ്റ് കേടായി. വൈറ്റ് പലാസോ പോലത്തെ പാൻറ്റാണ്. അപ്പോൾ അത് ഇങ്ങനെ വൈറ്റ് ആകുമ്പോൾ അറിയാമല്ലോ കൂടുതൽ അഴുക്കും കാര്യങ്ങളൊക്കെ ആവും, കറകളാവും. അപ്പോൾ പാൻറ്റ് ഒരെണ്ണം എടുക്കണം. അപ്പോൾ ആളവിടെ ഇരിക്കട്ടെ. അതിൻ്റെ ഉള്ളിലേക്ക് നേലടിച്ച് കാണാം, ഫുള്ള് നേലടിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കായിട്ടൊരു ഇന്നർ പോലത്തെ ഒരു ഇത് സംഭവം വേറെ എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടാണ് അത് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഇത് ഇപ്രാവശ്യം ഞാൻ കൊണ്ടുപോയ ചുരിദാറാണ്, അത് ഇട്ടിട്ട് തന്നെ ഇല്ല, തിരിച്ച് അതേപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ അലമാരിയിൽ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാകെ ഈ ഒരു 2 തട്ടാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. അതായത് ആ മൂന്നാമത്തെ തട്ടിൽ ഇപ്പം നിങ്ങൾ കാണുന്ന മൂന്നാമത്തെ തട്ടും പിന്നെ ഏറ്റവും അടിയിൽ കണ്ട തട്ടും. ഇതെനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് വന്നിട്ടുള്ളൊരു പ്രൊമോഷൻ്റെ ഡ്രസ്സാണ് കേട്ടോ. കുറച്ച് നാളായിട്ടുണ്ട്, നമ്മൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കയ്യിൽ കിട്ടിയതാണ്. ഇതുവരെ ഞാൻ ഇതിൻ്റെ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. അത് കാരണം അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇന്ന ദിവസമാണ് ഇടാന്നൊക്കെ ഇടേണ്ടത് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പെട്ടു പോയിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ഇടാൻ പറ്റില്ല. അത് ഏതോ ഒരു ആപ്പിൻ്റെ പ്രൊമോഷൻ അങ്ങനെ എന്തോ ആയിരുന്നു. എന്താണെന്ന് എനിക്ക് പേര് ഓർമ്മയില്ല. ഇനിയിപ്പോൾ അവർ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ആവും ഓർമ്മ. ഇത് പിന്നെ ഞാൻ ട്രെൻഡ്സിൽ നിന്ന് എടുത്തതാണ്. അങ്ങനെ കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞാനതൊന്നും ഇങ്ങനെ പറഞ്ഞ് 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 വല്ലാണ്ട് ബോറടിപ്പിക്കാൻ നിൽക്കണില്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കാം. അപ്പം അമ്മയും മക്കളും കൂടെ ഓട്ടോ വിളിച്ചിട്ട് ഈ പോണത് നമ്മുടെ TV എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ TV നന്നാക്കാൻ കൊടുത്തിട്ട് 5 ദിവസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല എന്ന്. അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ട്, അവർ വിളിച്ചതല്ല, ഞാൻ വിളിച്ചത് തന്നെയാണ്. അപ്പോൾ TV നന്നാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓവർ യൂസേജ് ആണ് അത്രേ കേടാവാൻ കാരണം. ഇവിടെ അമ്മുട്ടി TV ഓണാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിർത്തണം എന്ന് വെച്ചാൽ നമ്മൾ വന്ന നാല് ചീത്ത പറയണം, നല്ല ഓഫാക്കുള്ളൂ കേട്ടോ. ഓഫാക്കിയാൽ തന്നെ ടിവിയുടെ വയറ് ഊരിയിടില്ല, ജസ്റ്റ് റിമോട്ടിൽ ഓഫാക്കും. അപ്പോൾ അവർ പറഞ്ഞു ഇനി അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല, ഒരു ഭാഗം മൊത്തം കത്തിപ്പോയിട്ടുണ്ട്, അപ്പോൾ യൂസേജൊക്കെ ഒന്ന് കുറയ്ക്കുക, പിന്നെ അതിൻ്റെ എന്തോ റെസൊല്യൂഷനോ അങ്ങനെ എന്തോ സാധനങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. നമ്മൾ വൈഫൈയിലാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തോ അതിന് കൂടുതലാണെന്നാണ് കുറവാണെന്നാണ് കൂടുതലാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നൂലപ്പം ഉണ്ടാക്കാൻ കുഴക്കുന്നതിന് കേട്ടോ. നമ്മൾ വന്നിട്ട് ഇതുവരെ നൂലപ്പം ഉണ്ടാക്കിയിട്ടില്ല. പിള്ളേരുടെ ഇഷ്ട ഭക്ഷണമാണ് നൂലപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് കുറേ നാൾ കൂടി കഴിക്കുമ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടില്ലേ. അപ്പം ഇപ്രാവശ്യം നമ്മുടെ നാളികേരം ചെരുകുന്ന മെഷീനൊന്ന് മാറിയിട്ടുണ്ട്. അമ്മൂട്ടിക്ക് പകരം ഞാനാണ് കേട്ടോ ഇരിക്കണത്. ഇങ്ങനെ ഇരിക്കണ കാരണം ഇങ്ങനെ ഒരു സൈഡ് തിരിഞ്ഞിരിക്കുമ്പോൾ എനിക്ക് ഒരു പിടുത്തം വരും. അതാണ് ഞാൻ അവളെ കൊണ്ട് കൂടുതലും ചെയ്യിപ്പിക്കുന്നത്. മൂപ്പരാൾക്ക് വയ്യ 2 ദിവസമായിട്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു റെസ്റ്റ് കൊടുത്തതാണ്. പിന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ആസ്വദിച്ചിട്ട് കഴിക്കട്ടെ. നാളികേരം കൊണ്ട് എന്തുണ്ടാക്കാന്ന് പറഞ്ഞാലും കുട്ടി അപ്പം പറയും അയ്യോ അമ്മ വേണ്ട ഉണ്ടാക്കണ്ട പറയും. കാരണം പേടിച്ചിട്ടുണ്ട് കേട്ടോ, നാളികേരം ചെരുക്കേണ്ട ആ ഒരു പേടിയുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല അമ്മ ഉണ്ടാക്കി തരാം, അമ്മ ചെരുക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ആൾ ഓക്കെ കേട്ടോ. പക്ഷെ നമുക്ക് ചെറിയ രീതിയിലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നൂടാ. എൻ്റെ നൂലപ്പത്തിൻ്റെ അച്ച് മറ്റേ കുഞ്ഞ് വരുന്ന സംഭവമില്ലേ, ചെറുതായിട്ട് വരുന്നത്, അത് കാണാനില്ല. എൻ്റെ കയ്യിൽ ഇപ്പം ഇത്തിരി വലിയ ടൈപ്പിൽ നമ്മുടെ നൂഡിൽസൊക്കെ വരുന്ന തരത്തിലുള്ള, നമ്മൾ കടയിലൊക്കെ പോയിട്ട് കഴിക്കുന്ന നൂഡിൽസ് ഇല്ലേ, അതിൻ്റെ പോലത്തെ അച്ചാണ് കാണാനുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ പോയിന്നൊരു പിടുത്തമില്ല. ഇനിയിപ്പോൾ ഞാൻ പാത്രങ്ങൾ കഴുകി അല്ലെങ്കിൽ വേസ്റ്റ് കളയുന്ന ഇടയിൽ കൊണ്ടുപോയി കളഞ്ഞോ എന്താണെനിക്കൊരു പിടുത്തമില്ല. സംഭവം എന്തായാലും കാണാനില്ല. നമുക്കിനി സെപ്പറേറ്റ് ആയിട്ട് നൂലപ്പത്തിൻ്റെ അച്ച് വാങ്ങിക്കാൻ കിട്ടുമോയെന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മൾ വാടാനപ്പള്ളിക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് ചോദിച്ച് നോക്കി നോക്കണം. ഇതിപ്പോൾ വല്ലാണ്ട് വലുതായിട്ട് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു അരോചകം. അവർക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അവർക്ക് എങ്ങനെയായാലും കഴിച്ചാൽ മതി. ഇത് ഉണ്ടാക്കാൻ തുടങ്ങണ കണ്ടപ്പോൾ തൊട്ട് പായുവിനോട് ചോദിക്കണ്ട, അമ്മ ആയോ ആയോ ആയോ. അത് പിന്നെ സ്ഥിരമാണല്ലോ അല്ലേ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണെങ്കിൽ പിള്ളേർ പിന്നെ നമ്മുടെ ബാക്കിൽ നിന്ന് മാറില്ല. അപ്പോൾ അവർ വയറ് നിറച്ച് കഴിക്കണ കാണുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമാണ് അല്ലേ. നമ്മളമ്മമാർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് അവർ വയറ് നിറച്ച് കഴിക്കണ കാണുമ്പോൾ അത് ആസ്വദിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊരു വാക്ക് പറഞ്ഞ് കേൾക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ഒന്നും ചെയ്താൽ കിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയുടെ അടിയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചേച്ചിയും ചേട്ടനും തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. പക്ഷേ എല്ലാ വീടുകളിലുള്ള പോലെ ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ. അത് സ്വാഭാവികമാണല്ലോ അല്ലേ, എല്ലായിടത്തും ഉണ്ടാവും. എവിടെയും എന്താ പറയുക, അത് ഒരമ്മ പെറ്റ മക്കളാണെങ്കിൽ കൂടിയിട്ട് 10 സ്വഭാവമാണെന്ന് പറയില്ലേ, അതേ രീതിയിൽ തന്നെയാണല്ലോ അല്ലേ. പിന്നെ എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. പലരും മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ സ്വന്തമായിട്ട്, അതായത് എനിക്ക് വേണ്ടി ജീവിക്കുന്നവർ അങ്ങനെ ഉണ്ടാവല്ലോ അല്ലേ ഓരോ കൂട്ടർ. ഞാൻ എന്ന ഭാവത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ചിലർ എല്ലാവർക്കും വേണ്ടി, ഒരു കുടുംബത്തിന് മൊത്തം വേണ്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും.
എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യാത്തൊരു കാര്യമായിരിക്കും, നമ്മൾ ചെയ്യാത്തൊരു തെറ്റിനായിരിക്കും. പക്ഷേ ഏട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ആദ്യം ഏട്ടൻ എത്ര തല്ലുകൂടിയാലും നമ്മൾ അങ്ങോട്ടേക്ക് കാല് പിടിച്ച് ചെല്ലണം, അല്ലാണ്ട് ഇങ്ങോട്ടേക്ക് വരില്ല ആള്. ആള് തീരെ താഴ്ന്നു തരൂല. നമ്മൾ ചെയ്യാത്തൊരു തെറ്റായിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ ചെയ്ത ശരീനെ നമ്മൾ തെറ്റാന്ന് അംഗീകരിച്ചുകൊണ്ട് മുന്നിൽ പോയിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പം പ്ലേറ്റ് നേരെ തിരിച്ച് വെച്ചു കേട്ടോ. ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലന്നല്ലേ, എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് കാല് പിടിച്ച് ചെല്ലണ ആ ഒരു പരിപാടി തന്നെ നിർത്തി കേട്ടോ. കാരണം അതാണ് ശരി. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് വെച്ചാൽ അത് ശരിയാണെന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് അവർക്ക് വേണം. അങ്ങനെ ജീവിച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം നമ്മൾ ചെയ്യണ ശരിക്കൊരു നമ്മളൊരു വില കൊടുത്തിട്ടില്ലെന്ന് വെച്ചാൽ പിന്നെ ആരെ വില കൊടുക്കുക? എല്ലാവർക്കും ഒരു സ്പേസ് ഉണ്ടെന്നേ, അല്ലാണ്ട് ഇന്ന ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്പേസും എവിടെയും മാറ്റി വെച്ചിട്ടില്ല. എന്നെ കല്യാണം കഴിച്ചു വിടുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ചേട്ടനാണെങ്കിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നീ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്തിട്ട് ലൈഫാണ്, അതിൽ ജയവും പരാജയവും ഉണ്ടെങ്കിൽ നീ തന്നെ അനുഭവിക്കണം. അതിപ്പോൾ ഞാൻ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത ലൈഫല്ല, എൻ്റെ അച്ഛനും അമ്മയും കണ്ടെത്തിയ ലൈഫാണ് എങ്കിൽ കൂടിയിട്ട് അതിൽ പരാജയപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ സപ്പോർട്ട് ചെയ്യില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? അങ്ങനെയല്ല, നമ്മുടെ മക്കൾക്ക് എപ്പോഴും നമ്മൾ താങ്ങായിട്ട് നിൽക്കുക. ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. ചിലരിപ്പോൾ ലവ് മാരേജ് ആയിരിക്കും, ചിലർ അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും. പക്ഷേ എന്ത് തന്നെ ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ കുറേ കാണുന്നതാണല്ലേ, പാരൻസിൻ്റെ സപ്പോർട്ട് ഇല്ലയെന്ന് വെച്ചാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ പറഞ്ഞ് വിടരുതെന്നാണ് ഞാൻ പറയുള്ളൂ. ഇപ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന വഴിയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ അമ്മൂട്ടി അല്ലെങ്കിൽ പായു ലവ് മാരേജ് ആണെങ്കിൽ ഓക്കെ, ഞങ്ങൾക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ കല്യാണം കഴിച്ച് വിടുമ്പോൾ ഒരു പറയണൊരു വാക്കുണ്ട്, ഇതിൽ നീ എന്തുണ്ടെങ്കിലും നീ തന്നെ അനുഭവിക്കണം. അങ്ങനെ പറഞ്ഞിട്ട് വിടാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ മക്കളെ കൂടെ നിന്നിട്ട് നമ്മളുള്ള കാലം വരെ അവർക്ക് കൂടെ കൂടെ തണലായിട്ട് നിൽക്കണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ ദീർഘ നേരത്തെ സുവിശേഷമൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേർ എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ള സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബ്രെഡ് വെച്ചിട്ട് നമ്മുടെ പുള്ളോത്തിയുടെ ചാനലിൽ ശ്രീയല്ലേ ചെയ്യണ എൻ്റെ മുട്ടി, ശ്രീ ചെയ്തൊരു സംഭവം. പുള്ളോത്തി ഫാൻസാണ് കേട്ടോ, അവർ ഭയങ്കര പുള്ളോത്തി ഫാൻസാണ്. അപ്പോൾ ശ്രീ ചെയ്തൊരു സംഭവം ഇവിടെ അനുകരിക്കുകയാണ്.
തീരുമാനമാവും.
അയ്യോ, അതിനുള്ളിൽ നമ്മൾ ഇത് വെച്ചില്ലേ? ഗ്ലാസ് എടുക്കുന്ന എന്നിട്ട്.
ആദ്യം ബ്രെഡിന്റെ പൊടി ഉണ്ടാക്കണ്ടേ?
ബ്രെഡിന്റെ പൊടിയോ?
മിക്സിയിലിട്ട് അടിക്കണത്.
എന്തിനത്?
അത് പൊടി ഉണ്ടാക്കാൻ.
എന്നിട്ട് വേണം അമർത്താനല്ലേ?
മുട്ടയിലൊക്കെ മുക്കണ്ടത്. അത് എടുത്ത് തിന്നോ വേണമെങ്കിൽ.
ഇത്
ഉപയോഗിക്കണ.
നീ റൗണ്ട് ഉണ്ടാക്കിയിട്ടാണോ ഡയറി മിൽക്ക് വെക്കിയ? ആ പക്ഷിട്ട് ആ ആ ആ
താഴെ പൊളിച്ച്. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഡയറി മിൽക്കിന്റെ ഒരു കഞ്ഞി കഷ്ണം.
ഓക്കെ. അത് 5 രൂപയുടെ ഡയറി മിൽക്ക് വാങ്ങി തോന്നുന്നുണ്ട് കേട്ടാ.
അതെ.
വേറെ കിട്ടിയില്ല അവിടെ.
ഇപ്പൊ.
അപ്പൊ രണ്ടെണ്ണം ഉണ്ടാക്കിക്കോ. ഒരെണ്ണം ചേച്ചി കൊടുത്തോ, ഒരെണ്ണം നീ കൊടുത്തോ.
അത് രണ്ടോ നാലെണ്ണൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് നന്നായിട്ട് അമർത്തി കൊടുക്കാം സൈഡൊക്കെ.
ആക്കത് അതെന്റെ ജോലി.
അടുത്തത്, അടുത്ത ബ്രെഡ് ഇതാ. ഇതെടുക്കാൻ പറ്റും ഇനി.
അത് നിങ്ങൾ കഴിച്ചൂട്.
അത് ഞങ്ങൾ കഴിക്കും.
നിങ്ങള്
ബ്രെഡ്.
സൈഡ് അരിയേണ്ട ആവശ്യമില്ല.
ഞാൻ ബ്രെഡ് മറ്റേ
ഓ പായോ, അത് നമുക്ക് അമന്നടിച്ച് എടുക്കണ്ടല്ലോ. ശരി, അമ്മയുടെ പരീക്ഷണങ്ങൾ കൂടാണ്ട് ഇപ്പൊ മക്കളെ പരീക്ഷണം കൂടെ ആയിട്ടാ.
വിടടാ.
അയ്യോ.
പൊട്ടിപ്പോയി.
എന്താ അതൊക്കെയാണോ?
ആ സാരില്ല, അത് അമർത്തും. അത് അമർത്തുമ്പോ കറക്റ്റ് ആയിക്കോളൂ.
ഇല്ല.
വെച്ച നീ അത്.
അത് അമർത്തുമ്പോ കറക്റ്റ് ആവും ഉണ്ണി, അമർത്തുമ്പോ കറക്റ്റ് ആവും. ഇത് ചേച്ചി അമർത്തി വെച്ച് കൊടുക്കണില്ലേ?
എനിക്ക് ഇത്തിരി കൂടുതൽ ചോക്ലേറ്റ് മതി.
ഇങ്ങനെയാണ് കേട്ടാ സംഭവം. കണ്ടാ, അമ്മൂട്ടി കറക്റ്റ് അമർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പായിട്ടോ കേട്ടോ. നേരെ വറുത്ത് വരുന്നു. അയ്യോ, മറിച്ചിട്. അയ്യവാ. അപ്പം ആ രണ്ടെണ്ണം ഒരുമിച്ചിട്ടൂടെ കാട്ടി ഞാൻ ആക്കി തരാം.
അമ്മ, ഞാൻ പൊട്ടുവോ? ഓക്കെ, മറഞ്ഞു. റെഡി.
എടി, ഗ്യാസ് അല്ലേ പോണേ, അതും കൂടി ഇട്ടുപോയില്ലേ?
റെഡിയായി എനിക്ക് ഇട്ടോ.
റെഡിയായ.
ആയിട്ടില്ല, ഒന്നും കൂടെ മുരിപ്പിക്കേ. ബ്രൗൺ കളർ വരട്ടെ.
ഇവരുടെ മെൽറ്റായ ഉള്ളി പുറത്തേക്ക് വരും.
പുറത്തേക്കൊന്നും വരില്ല ചോക്ലേറ്റ്. എൻ്റെ ഗ്യാസ് കളയാൻ വേണ്ടിയിട്ട് ആ മുട്ടി നോക്കി നിൽക്കണേനെ. അതാ രണ്ടും കൂടെ ഒരുമിച്ചായിട്ടാ മതിയായിരുന്നു.
ഇച്ചിരി അല്ല, ഇച്ചിരി ഞാൻ സക്സസ് ആയാൽ മതി. എന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് ആ ഡയറി മിൽക്ക് തന്നെയല്ലോ. ആ ഡയറി മിൽക്ക് പുറത്തേക്ക് വന്നുണ്ട്.
ഓക്കെ, ഇനി അമ്മ പോയിക്കോ.
ഇട്ടേ ഇട്ടേ.
എനിക്ക് പേടിയുണ്ട്.
ആ, എന്താ മണം!
ഇഡ്ഡലി പോലെ ഉണ്ടല്ലേ?
കറക്റ്റ്.
ആ, എന്ത് മണം നോക്കിയേ.
ആയി വാ, പൊളി, കഴിച്ചോ.
കഴിക്കാൻ വീടെടുക്കണ്ടേ?
ആ ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്, ഉള്ളിലേക്ക് ചൂടുണ്ടാവേ. അമ്മുനി അടുത്തരാം. പായോ അത്. അയ്യോ, അമ്മുട്ടി അമർത്താണ്ട് നോക്കിയേ.
എന്തേ?
അതെ, പുറത്തേക്ക് വന്നു.
പുറത്തേക്ക് വന്നിട്ടില്ല. ആ ഒരു ഇത് വിട്ട്.
എന്റെ കറക്റ്റ്.
ഞാൻ നന്നായി അമർത്തിയതാണല്ലോ.
പായിൻ്റെ കറക്റ്റായിരുന്നു. ആ വെള്ളം ആക്കിയിട്ട് അമർത്തേണ്ടതായിരുന്നു. അങ്ങനെയുണ്ട് പായോ ടേസ്റ്റ്?
തിന്നട്ടെ, വീടെടുക്കണ്ടേ?
കേട്ടോ, ഇനി അധികം അമർത്തണ്ട നമുക്ക്.
ഇത്രയും ഞാൻ മറത്ത് കൊടുക്കട്ടെ ചൂട് പോവാൻ.
അങ്ങനെയുണ്ട്? ക്രിസ്പിയാണ്. ഇത് കിട്ടിയില്ലല്ലോ, ഡയറി മിൽക്ക് കിട്ടിയില്ലല്ലോ. ഡയറി മിൽക്കോട് കൂടി കടിക്കും.
കടിക്കാൻ പറ്റണില്ല, നല്ല ചൂടാ.
പറയുമ്പോഴേക്കും ചോക്ലേറ്റ് കടിച്ച്. എങ്ങനെയുണ്ട്? ആ ഡയറി മിൽക്ക് ഉണ്ടോ? ഒരെണ്ണം കൂടി ഉണ്ടാക്കി തരാ. വേണ്ട, ഇനി ഉണ്ടാക്കേണ്ടത് മതി. എങ്ങനെയുണ്ട് മുട്ടി കടിക്ക്?
അത് നോക്കാൻ വെച്ചിട്ട്.
എനിക്ക് വേണ്ട. സൂപ്പറാ.
അപ്പൊ ഞങ്ങളുടെ ഐഡിയ സക്സസ്.
അത് കടിക്കുമ്പോഴല്ല കടിച്ചിങ്ങനെ ചവച്ച് ചവച്ചതാവുമ്പോ ചോക്ലേറ്റ്.
ശരിക്കും ശരിക്കില്ലേ, ഒരു മിനിറ്റ്, ശരിക്കും മുട്ടയിലൊക്കെ മുക്കിയിട്ട് മറ്റേ ബ്രെഡിനെ ഇതുകൊണ്ട് വെച്ച് മുക്കിയിട്ട് കാണാം വർക്ക്
മടി പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുത്തു.
അപ്പോൾ അത് മുഴുവനായിട്ട് മുട്ടയിൽ മുക്കി പൊരിക്കാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുൾ ഉടായ്പിൽ ഈ ഒരു പരിപാടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ യൂണിഫോം, അയ്യോ സോറി, യൂണിഫോം എന്നൊക്കെയാണ് പറയണത്, ബാഗ് കഴുകാനിടുന്നതാണ് കേട്ടോ. അവരുടെ ടിഫിൻ ബാഗും സ്കൂൾ ബാഗൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് മുക്കി വെച്ചിട്ട് അത് കഴുകി വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും 2 ദിവസം മുടക്കാണല്ലോ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശനി ഞായർ മുടക്കാകുമ്പോൾ തിങ്കളാഴ്ച ആകുമ്പോഴേക്കും അത് ഉണങ്ങി സെറ്റായി കിട്ടും. തുണികൾ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. ഞാനിപ്പോഴായി പിന്നെ നല്ല കുട്ടിയാണ് കേട്ടോ, തുണികളൊന്നും കൂട്ടിയിടാറില്ല. ഇത് ഒരു ദിവസത്തെ തുണിയാണ് കേട്ടോ, അതായത് നമ്മൾ പഴക്കത്തിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട തുണിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കുകയാണ്. ഇപ്പോൾ കുന്ന് കൂട്ടിയിടുന്ന ആ ഒരു സ്വഭാവം ഞാൻ പാടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ തുണികളൊക്കെ മടക്കി എടുത്തേക്കട്ടെ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ആയി അവിടെ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, TV നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല, ഫ്രിഡ്ജ് വന്നിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നാളെ അവൻ വന്നിട്ട് ഫിറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പായി അത് കണ്ട് കണ്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി കെടുത്താണ് ചെയ്തത്. എടുക്കല്ല, വിളിച്ചു കൊണ്ടുപോയി കെടുത്താണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാം വൃത്തിയാക്കി വെടുപ്പാക്കി വെച്ചിട്ടുണ്ട്. നാളെ സൂര്യക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ നാളത്തെ വീണ്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.